പത്തു വർഷത്തിലധികമായി ചാലോടിന്റെ മണ്ണിൽ ശാസ്ത്രീയ നൃത്തരംഗത്ത് തനത് വ്യക്തിമുദ്ര പതിപ്പിച്ച Kaladarpan School of Arts, B S S അംഗീകൃത പഠന കേന്ദ്രം, നിഷിത കോംപ്ലക്സ്, ബസ് സ്റ്റാൻഡ്, ചാലോട്.
കൂടാളി യു പി സ്കൂൾ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി സാംസ്കാരിക പ്രഭാഷകൻ മുഹമ്മദ് അഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
അതേ സമയത്ത് കുട്ടി ഇത് കാണാൻ ശ്രമിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് അമ്മ അത് മാറ്റിയിട്ട് ഫേസ്ബുക്കിലെ ഇതാ ലലനാമണികളുടെ നൃത്തങ്ങൾ, അതേപോലെ തന്നെ മറ്റ് ഉം, കുട്ടികൾക്ക് മനസ്സിലാകാത്ത കുറേ ഗഹനങ്ങളായ പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ നാടകങ്ങൾ, മറ്റെല്ലാം അവർ കാണാൻ തുടങ്ങുകയും ചെയ്യും. ഇതെല്ലാം ജീവിതത്തിന് ആവശ്യമാണെങ്കിലും കുട്ടി ഉപയോഗിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാം. അപ്പോൾ കുട്ടിയെ പഠിപ്പിക്കുന്ന സന്ദർഭത്തിൽ ഒരു ദിവസം ഒരമ്മ വീട്ടിൽ അവിടെ ഇങ്ങനെ ഈ കുട്ടിയെ ഈ ഫേസ്ബുക്ക് കണ്ട് ഇങ്ങനെ പഠിപ്പിക്കുന്നതിനിടയിൽ കുട്ടിയോട് പറഞ്ഞു, കുട്ടിയോട് അമ്മ പറഞ്ഞു, ഈ അമ്മ ചോദിച്ചു, ചെറിയ കുട്ടിയാണ്, നാലാ നാല് വയസ്സുള്ള കുട്ടി. ആ കുട്ടിയോട് അമ്മ ചോദിച്ചു, രണ്ടും രണ്ടും എത്രയാണ്?
പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ പ്രസിഡന്റ് പി കെ ബൈജു അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി ദേവിദാസൻ സ്വാഗതം പറഞ്ഞു. എം കെ മാധവൻ മാസ്റ്റർ അധ്യാപക വിദ്യാർത്ഥികളെ അനുസ്മരിച്ചു. കൂടാളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പത്മനാഭൻ പൂർവ്വ അധ്യാപകരെ ആദരിച്ചു. Assistant Sub Inspector of Police T Rajeevan ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തി. പൂർവ്വ വിദ്യാർത്ഥികളായ മോഹനൻ, P Rajan, school management committee അംഗം ചന്ദ്രസേനൻ മാസ്റ്റർ, പ്രധാന അധ്യാപിക M T Vandana, P T A president V M Mahesh, K Mohanan, T P Abdul Razak, Thyaha master തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Munderi.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.